രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അപ്പോൾ ശലോമോൻ, താൻ കൂരിരുളിൽ വസിക്കുമെന്ന് യഹോവ അരുളി ചെയ്തിരിക്കുന്നു. എങ്കിലും ഞാൻ നിനക്ക് ഒരു നി ഒരു നിവാസാലയം നിനക്ക് എന്നേക്കും വസിപ്പാൻ നിനക്ക് എന്നേക്കും വസിപ്പാൻ ഒരു സ്ഥലം പണിതിരിക്കുന്നു എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ നിനക്ക് ഒരു നിവാസാലയം നിനക്ക് എന്നേക്കും വസിപ്പാൻ ഒരു സ്ഥലം പണിതിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഇസ്രായേൽ സഭ മുഴുവനും നിൽക്കുമ്പോൾ രാജാവ് മുഖം തിരിച്ച് ഇസ്രായേലിൻ്റെ സർവ്വസഭയെയും അനുഗ്രഹിച്ചു പറഞ്ഞത്, എൻ്റെ പിതാവായ ദാവീദിനോട് തിരുവായുകൊണ്ട് അരുളി ചെയ്തത് തിരുവായുകൊണ്ട് അരുളി ചെയ്തു തിരുവായുകൊണ്ട് അരുളി ചെയ്തത് തൃക്കൈ കൊണ്ട് നിവർത്തിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. എൻ്റെ ജനമായ ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന നാൾ മുതൽ എൻ്റെ നാമം ഇരിക്കേണ്ടതിന് ഒരു ആലയം പണിയുവാൻ ഞാൻ ഇസ്രായേലിൻ്റെ സകല ഗോത്രങ്ങളിലും ഒരു പട്ടണം തിരഞ്ഞെടുത്തില്ല ഒരു പട്ടണം തിരഞ്ഞെടുത്തില്ല. എന്നാൽ എൻ്റെ ജനമായ ഇസ്രായേലിന് രാജാവായിരിക്കാൻ ഞാൻ ദാവീദിനെ തിരഞ്ഞെടുത്തു എന്ന് അവൻ അരുളി ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിന് ഒരു ആലയം പണിയണമെന്ന് എൻ്റെ പിതാവായ ദാവീദിന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ കർത്താവ് എൻ്റെ പിതാവായ ദാവീദിനോട്, എൻ്റെ നാമത്തിന് ഒരു ആലയം പണിയണമെന്ന് നിനക്ക് താല്പര്യമുണ്ടായല്ലോ, അങ്ങനെ താല്പര്യമുണ്ടായത് നല്ലത്. എങ്കിലും ആലയം പണിയേണ്ടത് നീയല്ല, നിൻ്റെ ബീജത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന മകൻ എൻ്റെ നാമത്തിന് ആലയം പണിയുമെന്ന് കൽപ്പിച്ചു. അങ്ങനെ ദൈവം താൻ അരുളി ചെയ്ത വചനം നിവർത്തിച്ചിരിക്കുന്നു. താൻ വാഗ്ദാനം ചെയ്തതുപോലെ എൻ്റെ പിതാവായ ദാവീദിന് പകരം ഞാൻ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിന് ഒരു ആലയവും പണിതിരിക്കുന്നു. കർത്താവ് നമ്മുടെ പിതാക്കന്മാരെ മെസ്രൈം ദേശത്തു നിന്ന് കൊണ്ടുവന്നപ്പോൾ അവരോട് ചെയ്ത നിയമം അവരോട് ചെയ്ത നിയമം ഇരിക്കുന്ന പെട്ടകത്തിന് അവരോട് ചെയ്ത നിയമം ഇരിക്കുന്ന പെട്ടകത്തിന് ഞാൻ അതിലൊരു സ്ഥലമൊരുക്കിയിരിക്കുന്നു. ദൈവപുത്ര, സ്ലീബായിൽ വെച്ച് വലത്തുഭാഗത്തെ കള്ളനോട് നീ കരുണ ചെയ്ത പ്രകാരം ഞങ്ങളോടും കരുണ ചെയ്യണമേ. ആമേൻ.